നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal Leo Messi യുടെ ഫുട് സ്റ്റെപ്സ് പിന്തുടരാൻ റെഡി. 10-ാം നമ്പർ ജേഴ്സിയൊക്കെ എടുത്തു. പക്ഷേ Neymar Jr ട്രാപ്പിൽ വീഴാതിരിക്കട്ടെ, ഇങ്ങനെയൊരു പ്രസ്താവന പലരും അത് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ജെയിംസ് വെസ്റ്റ്വുഡ് Goal.com എഴുതിയ ലേഖനത്തിൽ ഇത് എടുത്തു പറയുന്നുണ്ട്. അറിയാമല്ലോ, വലിയ രൂപത്തിൽ Neymar Jr.എ ഫോളോ ചെയ്യുന്ന ഒരാളാണ് Lamine Yamal. അദ്ദേഹം ഈ വെക്കേഷനിൽ Neymar Jr.എ കാണാൻ വേണ്ടി പോയി, നെയ്മറുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അവിടെ ഫുട്ബോളി അടക്കമുള്ള പ്രോഗ്രാമുകളിൽ ഒക്കെ പങ്കെടുത്ത് അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ്. അതേസമയം കളിക്കളത്തിൽ അവൻ മികച്ച പ്രകടനം നടത്തുന്നു. ആ മികവിൻ്റെ അംഗീകാരം എന്ന രൂപത്തിലിപ്പോൾ Leo Messi മിന്നിക്കത്തിയ Barca യുടെ 10-ാം നമ്പർ ജേഴ്സി അവന് ലഭിക്കുകയാണ്. ഏതായാലും വെസ്റ്റ്വുഡിൻ്റെ ലേഖനത്തിലെ വിശദവിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കുറേ കാലത്തെ ആൻറ്റിസിപ്പേഷന് ശേഷം Lamine Yamal ഇന് ഫൈനലി പുതിയ കോൺട്രാക്റ്റ് ലഭിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് 10-ാം നമ്പർ ജേഴ്സി കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. Yamal was also bestowed with the number 10 jersey previously worn by Lionel Messi. ആ ഒരു ഐക്കോണിക് ഷർട്ട് അൻസു ഫാറ്റി മൊണോക്കോയിലേക്ക് പോയപ്പോൾ വെക്കേറ്റഡ് ആയതാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോഴിതാ Lamine Yamal ഇന് അത് കൊടുക്കുന്നു. Yamal അപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ 10-ാം നമ്പർ ജേഴ്സി കിട്ടിയതിൽ വലിയ പ്രഷറൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിലാണ്. Messi അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വഴി വെട്ടി, ഇനി ഞാൻ എൻ്റേതായിട്ടുള്ള വഴി ഒരുക്കാൻ വേണ്ടി പോവുകയാണ്. 10-ാം നമ്പർ വന്നിരുന്നത് ഇപ്പം അൻസുവിനാണ് കൊടുത്തിരുന്നത്, ഇപ്പം എന്നിലേക്ക് വരുന്നു. തീർച്ചയായിട്ടും ഇത് ഇനി എൻ്റേതായിട്ട് രൂപത്തിൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് Lamine Yamal പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അപ്പം ഇത് വളരെ ഐക്കോണിക്കായിട്ടുള്ള ജേഴ്സിയാണ്. Messi മാത്രമല്ല, അതിനു മുമ്പ് റൊണാൾഡീഞ്ഞോയും റൊമാരിയോയും ഡിയേഗോ മറഡോണയും ഒക്കെ അണിഞ്ഞ ജേഴ്സിയാണ് എന്നുകൂടി വെസ്റ്റ്വുഡ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. Yamal ഒരു പക്ഷേ ഈവൺ ഈ വർഷം വരും മാസങ്ങളിൽ ബാലൻഡിയോർ വിന്നർ വരെയാകാം. കാരണം അത്രത്തോളം കൺസിസ്റ്റൻ്റ്ലി ആണ് അവൻ പോയ സീസണിൽ കളിച്ചിട്ടുള്ളത്. The sky is the limit if he continues on his current form എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് ശരിയാണ്, ഈ പോക്ക് പോവുകയാണെങ്കിൽ sky is the limit for Lamine Yamal. പക്ഷേ അത് പറയുമ്പോൾ തന്നെ Yamal will have to avoid the same trap Neymar fell into back when the Brazilian also had the world at his feet in Catalonia.
അതാണിതിലേറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള വരി. Yamal Neymar വീണ അതേ കെണിയിൽ വീഴാതിരിക്കട്ടെ. ലോകം നെയ്മറുടെ കാൽക്കീഴിലാകുമായിരുന്നു. കാറ്റലോണിയയിൽ അദ്ദേഹമുള്ള സമയത്ത് അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പോക്കുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്നാണ് Neymar Jr താഴേക്ക് വീണുപോയത്. ആ ഒരു ട്രാപ്പിൽ Yamal വീണു പോവാതിരിക്കട്ടെ എന്നെടുത്തു പറഞ്ഞത്. എന്നിട്ടാണ് ബർത്ത്ഡേ പാർട്ടി കോൺട്രവേഴ്സിയുടെ കാര്യം പറയുന്നത്. Yamal ഇപ്പം 18-ാമത്തെ വയസ്സ് പൂർത്തിയായ ഘട്ടത്തിലൊരു ബർത്ത്ഡേ പാർട്ടി നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണല്ലോ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറേ ആളുകൾ അതിൽ പങ്കെടുത്തതും പിന്നെ ഡോർഫിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ, അതായത് ഡോർഫിസം ബാധിച്ച അല്ലെങ്കിൽ ഡോർഫിസമുള്ള ആളുകളെ എൻ്റർടൈനേഴ്സായിട്ട് വിളിച്ചിരുന്നു, അതിനെതിരെ ചില അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചതൊക്കെ പറയുന്നു. അതുപോലെ തന്നെ മറ്റു ചില തീമുകൾ അതിലുപയോഗിച്ച്, ഇറ്റാലിയൻ മാഫിയ പാർട്ടി തീം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലുപയോഗിച്ചതൊക്കെ എടുത്തു പറയുന്നുണ്ട്. എന്നാലും അതൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കുമ്പോൾ എടുത്തു പറയുന്ന കാര്യം Neymar ജൂനിയറുടെ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ഇതിലുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ സ്പാനിഷ് ജേർണലിസ്റ്റായിട്ടുള്ള പിപി എസ്ട്രാഡ പറയുന്നത് Barcelona വളരെ വറീഡാണ് യമാലിൻ്റെ ബിഹേവിയറിൽ, away from the pitch this summer. ഈ സമ്മറിലെ യമാലിൻ്റെ കളിക്കളത്തിന് പുറത്തുള്ള ബിഹേവിയറിൽ Barcelona വളരെ വറീഡാണ് എന്നാണ് സ്പാനിഷ് ജേർണലിസ്റ്റ് പിപി എസ്ട്രാഡയെ ഉദ്ധരിച്ചുകൊണ്ട് Goal.com report ചെയ്യുന്നത്. അതായത് ടീനേജേഴ്സ് ഹോളിഡേയിൽ പലയിടങ്ങളിലും പോവുകയുണ്ടായി. Neymar ജൂനിയറെ പോയി കണ്ടു, റിയോ ഡി ജനീറോയിൽ സമയം സ്പെൻഡ് ചെയ്തു. Yamal തീർച്ചയായിട്ടും നെയ്മറുടെ കൂടെ ഫുട്ബോളിയും മറ്റുമൊക്കെ കളിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. നെയ്മറുടെ കാര്യത്തിൽ ഇനീഷ്യലി അദ്ദേഹം ഒരു പാർട്ടി ഗോവർ റെപ്യൂട്ടേഷനാണ് Barcelona യിലുള്ള സമയത്ത് 2013-17 കാലഘട്ടത്തിൽ ഉണ്ടാക്കിയത്. ആ ഒരു റെപ്യൂട്ടേഷൻ അത് വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് നെഗറ്റീവായി ബാധിച്ചു എന്നിപ്പോഴും വിശ്വസിക്കുന്നവരുമുണ്ട്. Then അത് ഔട്ട് ഓഫ് കൺട്രോൾ ആവുന്ന രൂപത്തിലേക്ക് പിന്നീട് മാറി. PSG-യിലേക്ക് അദ്ദേഹം പോകുന്ന ഘട്ടം, ബ്രസീലിയൻ നാഷണൽ പ്ലെയർ പലപ്പോഴും നൈറ്റ് ക്ലബിലെ കാര്യങ്ങളും മറ്റുമൊക്കെയായിട്ട് ഫ്രഞ്ച് ക്യാപിറ്റലിലുള്ള സമയത്ത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ലാക്ക് ഓഫ് കമ്മിറ്റ്മെൻറ്റാണ്, കളിയോടുള്ള ലാക്ക് ഓഫ് കമ്മിറ്റ്മെൻറ്റാണ്, ഫുട്ബോളിലെ ശ്രദ്ധ കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശനങ്ങളുണ്ടായിരുന്നു. നെയ്മറുടെ കരിയർ എവിടെയോ എത്തേണ്ടതായിരുന്നു. ഇത്തരം ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ നെയ്മറുടെ പരിക്കിൻ്റെ കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കണം. ഏതായാലും നെയ്മർക്ക് സംഭവിച്ച അതേ ട്രാപ്പിലേക്ക് വീഴാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ Lamine Yamal ചെയ്യേണ്ടത് എന്നാണ് വെസ്റ്റ്വുഡ് തൻ്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്. Neymar Barcelona യിലുള്ളപ്പോൾ ഒരുപാട് ഗ്രേറ്റ് തിങ്സ് അച്ചീവ് ചെയ്തിരുന്നതാണ്. La Liga നേടി, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് നേടി, MSN ട്രയോയുടെ പ്രധാനപ്പെട്ട ഭാഗമായിട്ട് നിന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫുൾ പൊട്ടൻഷ്യലിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. എന്നിട്ട് പോലും പക്ഷെ പിന്നീട് താഴേക്ക് വീഴുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. യമാലിനെ സംബന്ധിച്ചിടത്തോളം അത് സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ ഇതിലെടുത്തു പറഞ്ഞ. Yamal ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ Barcelona യുടെ താരമാണ്, കളിക്കളത്തിൽ Barca യ്ക്ക് വേണ്ടി മികച്ച പ്രകടനം ഞാൻ നടത്തുന്നുമുണ്ട്, പക്ഷേ കളിക്കളത്തിന് പുറത്ത് എൻ്റെ സ്വകാര്യ ജീവിതം അത് എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ആസ്വദിച്ചു പോകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും എൻ്റെ അംബീഷൻ വളരെ സിമ്പിളാണ്, keep winning and improving every day, I am still young and there is so much ahead of me എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കളിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന രൂപത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ മികച്ച പ്രകടനം നടത്തിയ Yamal മുന്നോട്ട് പോവുകയാണെങ്കിൽ sky is the limit. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.